മറ്റൊരു വാർത്തയിലേക്ക് നമ്മൾ പോകുന്നത്, ഗാസയിലേക്ക് സഹായങ്ങളുമായി പോകുന്ന 44 കപ്പലുകളുടെ കൂട്ടമായ ഗ്ലോബൽ സുമുദ് ഫ്ലോട്ടിലേക്ക് നൽകുന്ന പിന്തുണ പിൻവലിക്കാൻ ഇറ്റലി. ഗാസയിൽ നിന്ന് 150 നോട്ടിക്കൽ മൈൽ മാത്രം അകലെ ചെറു കപ്പലുകൾ എത്തി നിൽക്കെ ഏത് നിമിഷവും ഇസ്രായേൽ ആക്രമണം ഉണ്ടാകും എന്ന റിപ്പോർട്ടുകൾക്ക് പിന്നാലെ ആണ് ഫ്ലോട്ടില്ലകൾ യാത്ര നിർത്തണം എന്ന് ഇറ്റലി ആവശ്യപ്പെട്ടത്. എന്നാൽ എന്തു വന്നാലും ഗാസയിലെ സഹായം എത്തിക്കുമെന്ന നിലപാടിൽ ആണ് ഫ്ലോട്ടില്ലകൾ. അതേസമയം ഗാസയിലെ സമാധാന കരാർ അംഗീകരിക്കാൻ ഹമാസിന് അന്ത്യശാസനം നൽകിയിരിക്കുകയാണ് ഡൊണാൾഡ് ട്രംപ്. പലസ്തീൻ അനുകൂല രാജ്യങ്ങളും ട്രംപിന്റെ സമാധാന കരാർ അംഗീകരിച്ചതോടെ ഹമാസിന് മേൽ സമ്മർദ്ദം ഏറുകയാണ്. വാർത്തയുടെ വിശദാംശങ്ങളുമായി അഭിലാഷ് രാധാകൃഷ്ണനാണ് ചേരുന്നത്. അഭിലാഷ്, 20 നിർദ്ദേശങ്ങൾ ആണ് വൈറ്റ് ഹൗസ് മുന്നോട്ട് വെച്ചിട്ടുള്ളത്. അത് അംഗീകരിക്കുന്നു എന്ന് ഇസ്രായേൽ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇനി ഹമാസിന്റെ പ്രതികരണമാണ് ഇതിൽ പ്രധാനപ്പെട്ടതായി മാറാൻ പോകുന്നത്. അതിനിടെയാണല്ലോ ഈ ഗാസയിലേക്കുള്ള സഹായം എത്തിക്കുന്ന കപ്പലുകൾ അതിൻ്റെ പ്രയാണം അവസാനിപ്പിക്കാൻ ഇറ്റലിയുടെ നിർദ്ദേശം വരുന്നത്. എന്താണിപ്പോൾ ഗാസയിൽ സംഭവിക്കുന്നത്?
അഭിലാഷ്, ഗാസയെ സംബന്ധിച്ച് രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ വരും മണിക്കൂറുകളിൽ സംഭവിക്കാനിരിക്കുന്നത്. ഒന്ന്, donald trump മുന്നോട്ട് വെച്ച സമാധാന കരാർ ഹമാസ് അംഗീകരിക്കുമോ ഇല്ലയോ എന്നുള്ള കാര്യത്തിലാണ് ഏറ്റവും ആകാംക്ഷയോടെ ലോകരാജ്യങ്ങൾ നോക്കിക്കാണുന്നത്. കാരണം ഇസ്രയേലും അതുപോലെ അമേരിക്ക തുടങ്ങിയിട്ടുള്ള പ്രധാനപ്പെട്ട പലസ്തീൻ എതിരായിട്ട് നിൽക്കുന്ന രാജ്യങ്ങളെല്ലാം ഈ സമാധാന കരാർ അംഗീകരിച്ചു കഴിഞ്ഞു. അതുപോലെ പലസ്തീൻ അനുകൂലമായി നിൽക്കുന്ന രാജ്യങ്ങൾ, റഷ്യ അടക്കം മറ്റ് ഫ്രാൻസ്, ഈ ബ്രിട്ടൻ തുടങ്ങിയിട്ടുള്ള രാജ്യങ്ങൾ ഈ സമാധാന കരാർ അംഗീകരിച്ചു കഴിഞ്ഞു. ഇനി അംഗീകരിക്കാനുള്ളത് ഹമാസ് മാത്രമാണ്. ഹമാസ് അംഗീകരിച്ചില്ല എന്നുണ്ടെങ്കിൽ, ഇപ്പോഴത്തെ സമാധാന കരാർ അംഗീകരിച്ചില്ല എന്നുണ്ടെങ്കിൽ വലിയ രീതിയിലുള്ള പ്രത്യാഘാതങ്ങൾ ഗാസയിലുണ്ടാകും. അതായത് ഗാസ മുഴുവൻ തകർക്കാനായിട്ടുള്ള പിന്നീടുള്ള നീക്കങ്ങളായിരിക്കും മുന്നോട്ട് പോവുക എന്നുള്ള ഒരു മുന്നറിയിപ്പ് കൂടി ഡൊണാൾഡ് ട്രംപ് പ്രഖ്യാപിച്ചിരിക്കുന്നു. വരുന്ന 4 ദിവസത്തിനുള്ളിൽ ഹമാസിന്റെ നിലപാട് വ്യക്തമാക്കണം, ഇല്ലെങ്കിൽ വലിയ പ്രത്യാഘാതങ്ങൾ ഗാസയിലുണ്ടാകും എന്നുള്ള ഭീഷണി കൂടിയാണ് ഡൊണാൾഡ് ട്രംപ് മുന്നോട്ട് വയ്ക്കുന്നത്. ഒരുപക്ഷെ നെതന്യാഹു ആഗ്രഹിക്കുന്നത് അത് തന്നെയാവും. ഹമാസ് ഈ തരത്തിൽ ഡൊണാൾഡ് ട്രംപ് മുന്നോട്ട് വെച്ച് കഴിഞ്ഞ ഈ സമാധാന കരാർ അംഗീകരിക്കരുത് എന്നുള്ളത് തന്നെയാവും ഇസ്രയേലും മനസ്സിൽ കരുതുന്നത്. കാരണം അങ്ങനെയാണെങ്കിൽ മാത്രമേ അവരുടെ പൊളിറ്റിക്കൽ പ്രോജക്റ്റ് അവിടെ നടപ്പാക്കാൻ കഴിയുള്ളൂ, ഗാസയെ പൂർണ്ണമായും ഇല്ലാതാക്കാൻ കഴിയുള്ളൂ, എന്നിട്ട് അതിൻ്റെ നിയന്ത്രണം ഇസ്രായേലിന് ഏറ്റെടുക്കാൻ കഴിയുള്ളൂ. ഈ സാഹചര്യത്തിൽ ഇപ്പോൾ ലോകസമ്മർദ്ദം ഇസ്രായേലിന് മുന്നിലുണ്ടായിരുന്ന ഒരു സമയത്താണ് ഈ ഒരു ഡൊണാൾഡ് ട്രംപ് മുന്നോട്ട് വെച്ച് സമാധാന കരാർ അംഗീകരിക്കാനായിട്ട് ഇസ്രായേൽ തീരുമാനിച്ചത്. അതിൽ ഗാസയിൽ നിന്ന് പിടിച്ചുകൊണ്ടുവന്ന 270ഓളം ബന്ദികളെ തിരിച്ചയക്കുന്നതടക്കം ഒരുപാട് കാര്യങ്ങൾ, ഇസ്രായേലിന് താല്പര്യമില്ലാത്ത കാര്യങ്ങൾ കൂടി ആ സമാധാന കരാറിലുണ്ട്. പക്ഷേ ആ കരാർ ഒപ്പുവെക്കാതെ മറ്റു വഴികളില്ലായിരുന്നു. കാരണം UN-ലടക്കം ഇസ്രായേൽ ഒറ്റപ്പെടുന്ന ഒരു സാഹചര്യമുണ്ടായി. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു സംസാരിക്കാനെത്തിയപ്പോൾ UN പൊതുസഭയിൽ നിന്ന് ആളുകൾ ഇറങ്ങിപ്പോകുന്നതും കൂവുന്നതും അടക്കമുള്ള സാഹചര്യങ്ങൾ ഉണ്ടായ ഒരു ഇതിലാണ് ഇപ്പോൾ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു കൂടി അമേരിക്കയുടെ 21-ന് സമാധാന കരാർ അംഗീകരിച്ചിരിക്കുന്നത്. അതിൽ ഗാസയെ പുനർനിർമ്മിക്കുന്നതടക്കം, ഗാസയിൽ അറബ് രാജ്യങ്ങളുടെ ഒരു സൈന്യത്തെ കൊണ്ടുവരുന്നതടക്കം, അവരുടെ സഹായത്തോടു കൂടി ഗാസയെ പുനർനിർമ്മിക്കുന്നതടക്കം വലിയ രീതിയിലുള്ള സമാധാനപരമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇതെല്ലാം ഇസ്രായേൽ അംഗീകരിച്ചു എന്നുള്ളത് വലിയ കാര്യം തന്നെയാണ്. ഇനി ഹമാസിന്റെ ഭാഗത്ത് നിന്ന് എന്താണ് ഉണ്ടാവുക? ഹമാസ് ഇന്നലെ വൈകുന്നേരം അവർക്ക് ഇത്തരത്തിൽ സമാധാന കരാർ കിട്ടിയതായി അവർ അംഗീകരിച്ചു. അവർക്ക് ഈജിപ്തിലെയും ഖത്തറിലെയും മീഡിയേറ്റേഴ്സാണ് ഇത്തരത്തിൽ സമാധാന കരാർ ഹമാസിന് കൈമാറിയത്. ഇനി അവർ അത് പഠിച്ചതിന് ശേഷം അതിൽ ഒരു പ്രതികരണമുണ്ടാവും. ഒഫീഷ്യലായിട്ടൊരു സ്റ്റേറ്റ്മെന്റ് അവർ പുറത്തിറക്കും. അവർ അംഗീകരിക്കുകയാണെങ്കിൽ, സമാധാന കരാർ അംഗീകരിക്കുകയാണെങ്കിൽ അടുത്ത മണിക്കൂറുകളിൽ തന്നെ ഗാസയിലെ വെടിനിർത്തൽ അവസാനിക്കും. ഗാസയിലെ ജനങ്ങൾക്ക് ആവശ്യത്തിനുള്ള സാധനങ്ങളും മരുന്നുകളും എത്തിക്കും. അതല്ല എന്നുണ്ടെങ്കിൽ കാര്യങ്ങൾ കൂടുതൽ വഷളാവുകയും ചെയ്യും. അഭിലാഷ്, അതേസമയം തന്നെ ഗാസയിലേക്ക് സാധനങ്ങളുമായി, അവർക്ക് വേണ്ട ഗാസയിലെ ജനങ്ങൾക്കുള്ള മരുന്നുകളും ഭക്ഷണങ്ങളുമായി 45ഓളം കപ്പലുകൾ, ഗ്ലോബൽ സുമുദ് ഫ്ലോട്ടില്ല എന്നാണ് ഈ കപ്പൽ കൂട്ടങ്ങളെ അറിയപ്പെടുന്നത്. അവർ ഗാസയിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. ഗാസയിൽ നിന്ന് 158 നോട്ടിക്കൽ മൈൽ അകലെ മാത്രമാണ് ഇപ്പോൾ ആ കപ്പലുകൾ എത്തി നിൽക്കുന്നത്. എന്നാൽ ഈ കപ്പലുകൾക്ക് ഇറ്റലി, സ്പെയിൻ, അതുപോലെ ടർക്കി, ഈ മൂന്ന് രാജ്യങ്ങളിലെയും പടക്കപ്പലുകൾ, രണ്ട് രാജ്യങ്ങളിലെ പടക്കപ്പലും തുർക്കിയുടെ ഡ്രോണുകളും ഇവർക്ക് ഒരു സുരക്ഷ എന്നോണം കൂടെയുണ്ട്. പക്ഷേ ഏത് നിമിഷവും ഇസ്രായേലിൻ്റെ വലിയൊരു ആക്രമണം ഈ കപ്പലുകൾക്ക് നേരെ ഉണ്ടാകും എന്നുള്ള മുന്നറിയിപ്പ് ലഭിച്ചതോടെ ഇറ്റലി തങ്ങളുടെ സഹായം പിൻവലിക്കുന്നതായി പ്രഖ്യാപിക്കുകയാണ് ഉണ്ടായത്. എത്രയും പെട്ടെന്ന് തന്നെ കപ്പലുകൾ, ഗാസയിലേക്ക് അടുത്തുകൊണ്ടിരിക്കുന്ന കപ്പലുകൾ തിരിച്ചു പോകണമെന്നുള്ളതാണ് ഇറ്റലിയിൽ നിന്നുള്ള വിവരം, ഇറ്റലിയിൽ നിന്ന് ആവശ്യപ്പെട്ട് എത്തിയത്. എന്നാൽ ഒരു തരത്തിലും തങ്ങളുടെ ഉദ്യമത്തിൽ നിന്ന് പിന്മാറാൻ തയ്യാറല്ല എന്നുള്ളതാണ് ഗ്ലോബൽ സുമുദ് ഫ്ലോട്ടില്ല പറയുന്നത്. അവർക്ക് ഏത് സാഹചര്യങ്ങൾ തരണം ചെയ്തിട്ടായാലും ഗാസയിലേക്ക് സഹായം എത്തിക്കും എന്നുള്ളതാണ് അവരുടെ നിലപാട്. ഇതിൽ ഇറ്റലി അവരുടെ കപ്പലുകൾ എത്രയും വേഗം തിരിച്ചു വിളിക്കും എന്നാണ് പറയുന്നത്. അതിൻ്റെ കാരണം ഗ്രേറ്റ തുൻബർഗ് അടക്കം, നെൽസൺ മണ്ടേലയുടെ കൊച്ചുമോനടക്കം ഒരുപാട് വലിയ വലിയ ആളുകൾ ഈ കപ്പലുകളിലുണ്ട്, ഗാസയിലേക്ക് പോകുന്നുണ്ട്. അവരുടെ ജീവന ഭീഷണിയാണ്. അതുകൊണ്ട് തന്നെ മാത്രമല്ല, ഇത്തരത്തിൽ ഫ്ലോട്ടിലുകൾക്ക് നേരെ ഒരു ആക്രമണം ഉണ്ടായാൽ ഇപ്പോൾ എടുത്തിരിക്കുന്ന ഒരു സമാധാന കരാർ അത് ഇല്ലാണ്ടായി പോകുമോ, കാര്യങ്ങൾ കൂടുതൽ വഷളാകുമോ എന്നുള്ള തരത്തിലുള്ള ഭയം ഇറ്റലി മുന്നോട്ട് വയ്ക്കുന്നുണ്ട്, ആശങ്കകൾ ഇറ്റലി മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ കൂടുതൽ പ്രകോപനത്തിന് ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഗാസയിലേക്ക് കപ്പലുകൾ പോകുന്ന കപ്പലുകൾ തിരിച്ച് വിളിക്കണമെന്ന് ഇറ്റലി ആവശ്യപ്പെടുന്നത്.
ഈ ഒരു സാഹചര്യം എന്ന് പറയുന്നത് ഇസ്രായേൽ ഏത് രീതിയിലും ഗാസയിലേക്ക് എത്തുന്ന സാധനങ്ങൾ തടയുമെന്ന് പ്രഖ്യാപിച്ചിരുന്നു. കഴിഞ്ഞ ദിവസങ്ങളിൽ ഈ ഫ്ലോട്ടിലുകൾക്ക് നേരെ ഡ്രോൺ ആക്രമണം ഉണ്ടായിരുന്നു. കാരണം ഇതിൽ ഇസ്രായേൽ പറയുന്ന കാര്യമെന്ന് പറയുന്നത് ഇപ്പോൾ പോകുന്നത് ഗാസയിലെ ജനങ്ങൾക്കുള്ള സഹായങ്ങളല്ല, പകരം ഹമാസിൻ്റെ ആളുകൾക്ക് വേണ്ടി പോകുന്ന സഹായങ്ങളാണ്. ഈ ഭക്ഷണവും മരുന്നുകളുമെല്ലാം ഹമാസിൻ്റെ ആളുകളിലേക്കായിരിക്കും എത്തിച്ചേരുക. അതുകൊണ്ട് തന്നെ ഒരു തരത്തിലും ഈ കപ്പലുകൾ, ഈ ഫ്ലോട്ടിലുകൾ, ഈ 45 ഫ്ലോട്ടിലുകളും ഗാസ തീരം തൊടാൻ അനുവദിക്കില്ല എന്നുള്ള കൃത്യമായ മുന്നറിയിപ്പ് ഇസ്രായേൽ നൽകി കഴിഞ്ഞു. ഈ ഒരു സാഹചര്യത്തിലാണ് ഗാസൻ തീരത്തോട് ഈ കപ്പലുകൾ അടുക്കും തോറും ഇതിലേക്ക് ഒരു ആക്രമണത്തിനുള്ള സാധ്യത ഏറുന്ന ഒരു സാഹചര്യത്തിലാണ് ഒരുപാട് വലിയ ആളുകൾ അതിൽ പാർലമെന്റേറിയൻസ് അടക്കമുള്ള കപ്പലുകളായതിനാൽ അത് പിന്നീട് ലോകരാജ്യങ്ങളുടെ ഒരു വലിയ രീതിയിലുള്ള ഒരു സമാധാന പ്രശ്നത്തിലേക്ക് വരെ പോകുന്ന ഒരു സാഹചര്യത്തിലാണ് ഇറ്റാലി ഇത്തരത്തിലൊരു നിർദ്ദേശം മുന്നോട്ട് വെച്ചത്. ആ കപ്പലുകൾ എവിടെയാണോ എത്തിയത് അവിടെ നിന്ന് തിരിച്ചു വരണം എന്നുള്ളതാണ് ഇറ്റലിയുടെ ആവശ്യം. എന്നാൽ ഒരു തരത്തിലും തിരിച്ചു പോകില്ല എന്നുള്ള നിലപാടിലേക്ക് ഫ്ലോട്ടിലുകൾ എത്തിയിരിക്കുന്നു. എന്തായാലും ഈ ഫ്ലോട്ടിലുകൾ ഗാസയിലേക്ക് അടുക്കും തോറും ഗാസയിലെ കാര്യങ്ങൾ അവിടെ എന്താണ് സംഭവിക്കുക, ഇനി ഒരു ആക്രമണം ഉണ്ടാവാനുള്ള സാധ്യത ഏറി വരുന്നൊരു സാഹചര്യമാണ്. അതുകൊണ്ട് തന്നെ ലോകരാജ്യങ്ങളടക്കം ഈ ഫ്ലോട്ടില്ലയുടെ കാര്യത്തിലടക്കം വലിയധികം ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുകയാണ്. അഭിലാഷ്.
യെസ്, എന്തായാലും ഗാസയുടെ ഭാവി എന്ത് എന്നത് ഇനിയും കാത്തിരുന്ന് തന്നെ കാണാം.